ഹലോ ഗൈസ്, രാവിലെ തന്നെ ഒരുങ്ങി കെട്ടി പോണേ അങ്ങോട്ട് വെച്ചാൽ നമ്മൾ അല്ലൂട്ടൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് വാങ്ങിക്കാൻ പോവാണ്. പക്ഷേ എൻ്റെ കോൺസെൻട്രേഷൻ ഫുള്ള് ചുണ്ടിലാണ് കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഇടുന്നത്. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. കാവടി തുള്ളിയാണല്ലോ പോകുന്നതെന്ന് പറഞ്ഞ പോലെ ചെക്കൻ ഭയങ്കര ഉഷാറാണ് പോകാൻ വേണ്ടിയിട്ട്. എന്താകും എന്തോ, ഇനി ടീച്ചർക്ക് എന്താ പറയാനുള്ളത് അവിടെ പോയാലല്ലേ അറിയുള്ളൂ. രണ്ടു ദിവസം മുമ്പേ അല്ലൂട്ടൻ്റെ കൈ നൈസായിട്ടൊന്ന് പൊള്ളിയുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് സൈലൻസർ ചൂടുണ്ടോ എന്ന് ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പൊന്തൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവൻ്റെ കയ്യിൽ കാണാൻ പറ്റും. അങ്ങനെ ഞാനും അച്ഛനും അല്ലൂട്ടനും കൂടിയാണ് സ്കൂളിലേക്ക് പോകുന്നത്. ഇനി നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ പിന്നിലുള്ള കഥ പറഞ്ഞുതരാം കേട്ടോ. ആക്ച്വലി ഞാൻ ഭയങ്കര ബ്രൈറ്റ് കളേഴ്സ് യൂസ് ചെയ്യുന്ന ആളായിരുന്നേ. പക്ഷേ നമ്മുടെ ഫോളോവേഴ്സ് തന്നെയാണ് പറഞ്ഞത്, ആ, ചേച്ചി കുറച്ച് ന്യൂഡ് ഷെയ്ഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന്. അങ്ങനെയാണ് ഡാസ്ലറിൻ്റെ ഒരു ഡാർക്ക് ബ്രൗണിഷ് ആയിട്ടുള്ളൊരു കളറുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു. പക്ഷേ ഞാനത് ഇട്ട് കാണുമ്പോൾ എപ്പോഴും എൻ്റെ കെട്ടിയോൻ പറയും, ഇത് നിനക്ക് ചേരുന്നില്ല ചേരുന്നില്ല എന്ന് പറയും. അങ്ങനെ എന്നോട് പോലും പറയാണ്ട് എനിക്ക് ഓർഡർ ചെയ്തതെന്നാണ് മൈഗ്ലാമിൻ്റെ ഈ ഒരു കളറും. ഇത് ഞാൻ ഇട്ടിട്ട് കാണിച്ചപ്പോൾ ഏട്ടൻ ഏട്ടൻ സെലക്ട് ചെയ്തുകൊണ്ട് പറഞ്ഞാണെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്, ഇതന്നെയാണ് സെറ്റ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനത് എടുത്ത് ഇട്ടു. അല്ലാണ്ട് ഇപ്പം എന്തൊക്കെയാണ് നിങ്ങളെന്താ കമൻറ്റ് ചെയ്യണം കേട്ടോ, രസമുണ്ടോ ബോറാണോ എന്നൊക്കെ. അങ്ങനെ ഞങ്ങളെന്തായാലും സ്കൂളിൽ എനിക്കിപ്പോൾ എൻ്റെ പേരൻസ് മീറ്റിംഗ് ആണ് ഓർമ്മ വരുന്നത് കേട്ടോ.
എത്തി.
അച്ഛനും അമ്മയും ഒരുമിച്ചായിരുന്നു എൻ്റെ എല്ലാ മീറ്റിങ്സിനും, അധികവും എല്ലാമല്ല അധികം മീറ്റിങ്ങിനും രണ്ടുപേരും ഒരുമിച്ച് വരാറുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തിക്കഴിഞ്ഞു. മാം അവിടെ ഓൾറെഡി ഒരു കുട്ടിയുടെ പാരൻറ്റുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അല്ലുട്ടന് ഭയങ്കര നാണമൊക്കെ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇവന് കുറേ കാലത്തിന് ശേഷം കാണുമ്പോൾ ഭയങ്കര നാണമാണ് കേട്ടോ. അങ്ങനെ അത് സംസാരിച്ചു, കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ ഉണ്ടായിരുന്നു. മാമിനോട് ബായ് ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ആ, അങ്ങനെ ഇതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ റിസൾട്ട്. വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. കാരണം ഇത്തവണ എനിക്ക് അവനെ ഓവറായിട്ട് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് കുറേ അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വന്നു. അങ്ങനെ ഇനി മുതൽ അല്ലുട്ടൻ യു കെ ജിയിലേക്കാണ് ഗൈസ്. എത്ര പെട്ടെന്നാലേ ഒരു വർഷം കഴിഞ്ഞു പോയത്. അങ്ങനെ ഞങ്ങളിതൊക്കെ നോക്കിയിരിക്കുമ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ വന്ന് സംസാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോവാൻ നിൽക്കുമ്പോഴാണ് അയുക്തയും അവളുടെ അമ്മയും കൂടെ വന്നു. അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് അച്ഛനെയും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛൻ ഞങ്ങളവിടെ ആക്കി തന്നിട്ട് അമ്മയ്ക്ക് ബ്ലൗസിൻ്റെ ക്ലോത്ത് വാങ്ങിക്കാനുണ്ടെന്നും പറഞ്ഞിട്ട് കെട്ടാങ്കൽ പോയതാണ്. അങ്ങനെ അച്ഛൻ വന്നു. അച്ഛനെ കണ്ടപ്പോൾ അല്ലുട്ടൻ ഓടിപ്പോയിട്ട് പറഞ്ഞു, അച്ഛ അമ്മ അച്ഛ അച്ഛച്ചാ എനിക്ക് നല്ല മാർക്കൊക്കെ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോയിട്ടാ. അങ്ങനെ സമാധാനത്തോടു കൂടി അതും വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു പോണ വഴിക്ക് അല്ലുട്ടന് വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്തു. അത്യാവശ്യം വീട്ടിലേക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അതാ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. തുമ്പമ്മ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. എല്ലായ്പ്പോഴും പറയുന്ന പോലെ തുമ്പിൻ്റെ സെയിം ഡയലോഗായിരുന്നു കേട്ടോ. എന്നെ കൂട്ടാതെ പോയില്ല, മിണ്ടൂല മിണ്ടൂല എന്ന് രണ്ട് മൂന്ന് വട്ടം പറഞ്ഞു. പിന്നെ വേഗം വന്ന് മിണ്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ എന്തായാലും അല്ലുട്ടൻ്റെ പ്രോഗ്രസ് കാർഡ് കിട്ടലും ടീച്ചേഴ്സിനടുത്ത് സംസാരിക്കലും ഒക്കെ കഴിഞ്ഞു. സമാധാനം, സന്തോഷം. ഇനി അടുത്ത വർഷത്തേക്കുള്ള ഞങ്ങളുടെ യുദ്ധം തുടങ്ങാൻ കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ വെക്കേഷൻ ടൈമിലും അവരുടെ ടച്ച് വിട്ടു പോകാതിരിക്കാൻ കുറച്ച് പഠിപ്പിക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ മീറ്റിങ്ങിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അല്ലുട്ടനെ ഹാപ്പി, നമ്മളും ഹാപ്പി. ഇത് ഞാൻ അവിടുന്ന് ഐഷായിട്ടിന് ഫോട്ടോ അയച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ജയിലിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ നമ്മളെ പേരൊക്കെ പിടിച്ചിട്ട് ഫോട്ടോ എടുക്കില്ലേ, ഇതാണ് ഓർമ്മ വന്നത്. എന്തായാലും അല്ലൂട്ടൻ അവൻ്റെ ക്ലാസ്സും മിസ്സിനെയൊക്കെ ഒരുപാട് മിസ് ചെയ്യും കേട്ടോ. ഇത് അല്ലൂട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബിന്ദു മാം ആണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം guys. Stay tuned. It's me vyshu'z girl. Bye.